പല ആളുകളും എന്താണല്ലോ, ഖുർആൻ ശാസ്ത്ര ഗ്രന്ഥമാണെന്ന് പറയും, ഖുർആൻ സാഹിത്യ ഗ്രന്ഥമാണെന്ന് പറയും, ഖുർആൻ അത്ഭുതങ്ങളുടെ അത്ഭുത ഗ്രന്ഥമാണെന്ന് പറയും. നമുക്കാകെ ഒരു വാക്യമുള്ളൂ, എന്താണ്? ഖുർആൻ കലാമുള്ള. അതാണ് ഖുർആൻ അള്ളാഹിന്റെ സംസാരമാണ്. നിങ്ങൾ നോക്കി, ഖുർആൻ കലാമുള്ള എന്ന് പറഞ്ഞാലേ എന്തെല്ലാം ത്യാഗങ്ങളാണ് സഹിച്ചത് അല്ലേ? ഖുർആൻ കലാമുള്ളയാണ്, അള്ളാഹിന്റെ സംസാരമാണ് എന്ന് പറഞ്ഞതിനാൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല അദ്ദേഹം ഒരു മലയെ അടിക്കുകയാണെങ്കിൽ ആ മല പൊളിഞ്ഞു തകരും. അതിനകത്തുള്ള അടിയാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ അടിച്ചിരുന്നത്. കൈയൊക്കെ ഒടിഞ്ഞു തൂങ്ങി, ശരീരമൊക്കെ ആകെ ചതഞ്ഞ് ആ നിലക്കുള്ള അടിയാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ അടിച്ചത്. എന്തിന്? ആ കാലഘട്ടത്തിലെ അദ്ദേഹത്തിന് അസൂയാലുക്കളും അതുപോലുള്ള ആളുകളും ഒക്കെ ഭരണാധികാരികളും ഒക്കെ ഖുർആൻ മഖ്ലൂഖാണ് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അള്ളാഹിന്റെ സൃഷ്ടിയാണ്, സൃഷ്ടിക്കപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞത്. ഇത് അള്ളാഹിന്റെ കലാമാണ്, അത് മാത്രം നോക്കി നിങ്ങൾ. അപ്പോൾ അള്ളാഹിന്റെ കലാം പറഞ്ഞാൽ അതിന്റെ ഗൗരവം നമ്മൾ കാണണം. ഇത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്കാണ് അവതരിപ്പിച്ചത്. ആ അഷ്റഫുൽ ഖൽഖ് റസൂൽ സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സമുദായമാണ് നമ്മൾ. സുമ്മ ഔറസ്നൽ കിതാബല്ലദീന ഇസ്തഫൈന, നമ്മളാണ് അതിന് അള്ളാഹു തെരഞ്ഞെടുത്തത്. നമുക്കാണ് ആ സൗഭാഗ്യം ലഭിച്ചത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതീർണമായതും സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് ആരംഭിച്ച് സൂറത്തുൻ നാസ് വരെയുള്ള ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന അതാണ് ഖുർആൻ എന്ന് പറയുന്നത്. അത് പഠിക്കുന്നതും വായിക്കുന്നതും എല്ലാം ആരാധനയാണ്. ഖുർആൻ പഠിക്കുന്നത് ആരാധനയാണ്. ഇത് അള്ളാഹുവിൻ്റെ കലാമാണ്, അങ്ങനെ തന്നെയാണ് നമ്മൾ പറയേണ്ടത്. ഇനി ആര് വലിയ വലിയ പ്രാസംഗികന്മാരും ഇവരൊക്കെ പറയും ഖുർആൻ ശാസ്ത്രഗ്രന്ഥമാണ്, ഖുർആൻ മറ്റേതാണ് മറിച്ചാണ്, ഇതൊന്നും നമുക്ക് വർത്താനമില്ല. ഇത് പറഞ്ഞിട്ട് വിശ്വസിച്ചാൽ മതി ആൾക്കാർ. എന്തിനാ നമ്മൾ ആൾക്കാരെ അങ്ങനെ കൊണ്ടുവരേണ്ട ആവശ്യം? ഇത് മറ്റുള്ള ഗ്രന്ഥത്തിൻ്റെ മാതിരിയുള്ള ഗ്രന്ഥം, അതിനേക്കാൾ ഉന്നതമായ ഗ്രന്ഥം, ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. രാമായണത്തേക്കാൾ, മഹാഭാരതത്തേക്കാൾ, ഉപനിഷത്തുകളേക്കാൾ അതിനേക്കാൾ മഹത്തായ ഗ്രന്ഥമാണ് പറയേണ്ട ആവശ്യമില്ല. ഉറപ്പല്ലേ? ഇത് അള്ളാന്റെ കലാമാണ്, അതിനേക്കാളും വലിയ കലാം എന്താണ്? അപ്പോൾ നമ്മൾ ഒറ്റ വാക്കിൽ എന്താണ് വിശുദ്ധ ഖുർആൻ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാനുള്ളത് എന്താണ്? ഖുർആൻ കലാമുള്ളയാണ് അല്ലേ? അത് പഠിക്കുന്നത് ഒരു ആരാധനാ കർമ്മമാണ്.